Chengannur hospital ക്യാൻറ്റീനിലേക്ക് റൂം സർവീസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത് വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിമൂവായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് അഞ്ച് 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 ഏഴ് മൂന്ന്. കായംകുളം റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററെ ആവശ്യമുണ്ട്. ആകർഷകമായ സാലറിയും ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ട്. വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് നാല് ഏഴ് രണ്ട് ആറ് മൂന്ന് എട്ട് എട്ട് ഏഴ്. എറണാകുളം കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി. താമസ സൗകര്യം ഉണ്ട്. ഭക്ഷണം ക്യാൻറ്റീൻ റേറ്റ്. മാസം നാല് ലീവ്. സാലറി പതിനാറായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് ഒൻപത് ഒൻപത് ഏഴ് രണ്ട് മൂന്ന്. L I C housing finance ലിമിറ്റഡിൻ്റെ L I C H F L വിവിധ ഒഴിവുകളിലേക്ക് അപ്രന്റീസ്ഷിപ്പ് ഒഴിവിലേക്ക് ബിരുദധാരികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ആകെ ഒഴിവ് ഇരുന്നൂറ്റി അൻപത്. കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ. യോഗ്യത രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനും ഇടയിൽ ഏതെങ്കിലും സ്ട്രീമിൽ ബിരുദം പൂർത്തിയായിരിക്കണം. പ്രായം ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. സ്റ്റൈഫൻഡ് ഒൻപതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ. അപേക്ഷാ fees P W B D നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയും വനിത, എസ് സി, എസ് ടി എഴുന്നൂറ്റി എട്ട് രൂപയും മറ്റുള്ളവർ തൊള്ളായിരത്തി നാൽപ്പത്തി നാല് രൂപയും. താല്പര്യമുള്ളവർ ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. കരുനാഗപ്പള്ളി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്ക് സപ്ലയറിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. ദിവസ ശമ്പളം അഞ്ഞൂറ് രൂപ. വിളിക്കേണ്ട നമ്പർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് അഞ്ച് ആറ് അഞ്ച് ഒന്ന് പൂജ്യം. എറണാകുളം അഡ്വക്കേറ്റിൻ്റെ വീട്ടിലേക്ക് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. താമസിച്ച് ജോലി ചെയ്യണം. സാലറി ഇരുപതിനായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് ഏഴ് ഒന്ന് നാല് രണ്ട് അഞ്ച് ഏഴ് ആറ് ആറ് ഒന്ന്. മലപ്പുറം തിരൂർ റെസ്റ്റോറൻറ്റിലേക്ക് ഓഫീസ് സ്റ്റാഫ് ഫീമെയിലിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. സാലറി പതിനായിരം മുതൽ പന്ത്രണ്ടായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ആറ് മൂന്ന് അഞ്ച് ഒൻപത് അഞ്ച് ഏഴ് നാല്. കോഴിക്കോട് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് മണി വരെ. സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് അഞ്ച് ഒൻപത് രണ്ട് എട്ട് രണ്ട് ഒന്ന് നാല് ഒന്ന് എട്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഏഴാം ക്ലാസ് യോഗ്യത മുതലുള്ള ഉദ്യോഗാർത്ഥികളെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് തസ്തികയിലേക്ക് നിയമിക്കുന്നു. വൺ ടൈം രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ.
പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക സമുദായക്കാർക്കും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. യോഗ്യത ഏഴാം ക്ലാസ് മുതൽ. ബിരുദം ഉണ്ടായിരിക്കുവാൻ പാടില്ല. ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴാം തീയതി വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരം വരെ. തിരുവനന്തപുരം മാളിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫ് ലേഡീസ് ജെൻസിനെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. ഡ്യൂട്ടി ടൈം രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെ. സാലറി പതിനാറായിരം. വിളിക്കേണ്ട നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ആറ് ഒന്ന് രണ്ട് നാല് മൂന്ന് രണ്ട്. എറണാകുളം പുതിയതായി തുടങ്ങുന്ന വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് കുക്ക് സാലറി ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ. ഹെൽപ്പർ സാലറി ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ. ലേഡി മാനേജർ സാലറി ഇരുപത്തി അയ്യായിരം. വെയ്റ്റർ ലേഡീസ് ജെൻസ് സാലറി പതിനഞ്ചായിരം മുതൽ ഇരുപതിനായിരം വരെ. ക്ലീനിങ് സ്റ്റാഫ് ലേഡീസ് സാലറി പതിനഞ്ചായിരം. Bathroom cleaning staff ladies salary പതിനഞ്ചായിരം എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ എട്ട് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് നാല് രണ്ട് ആറ് ഏഴ് ആറ്. തിരുവനന്തപുരം പോത്തൻകോട് പ്രവർത്തിക്കുന്ന പ്രമുഖ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റൻ, വെയിറ്റേഴ്സ് എന്നീ ഒഴിവിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ആകർഷകമായ സാലറി ലഭ്യമാണ്. Food and accommodation free. വിളിക്കേണ്ട നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് ഒൻപത് നാല് ഏഴ് ഒൻപത് നാല് ആറ്.